കണ്ണൂർ കിഴുത്തള്ളിയിൽ നിന്നും ബൈക്കുകൾ കവർന്ന പ്രതികൾ അറസ്റ്റിൽ. കുഞ്ഞിപ്പള്ളി സ്വദേശി നിയാസുദ്ദീൻ, ചാലക്കുന്ന് സ്വദേശി അജേഷ് എന്നിവരെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. വർക്ക്ഷോപ്പിൽ സൂക്ഷിച്ച ബൈക്കും അപ്പാർട്ട്മെന്റിൽ നിന്നും ബുള്ളറ്റും കവർന്ന കേസിലാണ് അറസ്റ്റ്. സ്വർണ്ണാഭരണങ്ങളുമായി ബൈക്ക് മോഷ്ടാക്കൾ തളാപ്പിലെ ഹോട്ടലിൽ നിന്നുമാണ് പിടിയിലായത്. ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് ബൈക്കുകൾ മോഷ്ടിച്ച കേസിലെ പ്രതികളായ കക്കാട് കുഞ്ഞിപ്പള്ളി KV ഹൌസിലെ KA Niyasudheen, Chala JC നിവാസിലെ അജേഷ് K എന്നിവരെയാണ് ACPയുടെ നേതൃത്വത്തിൽ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ താമസിച്ച ഹോട്ടലിലെ മുറിയിൽ നിന്നും സ്വർണ്ണവള, നെക്ലേസ്, റോൾഡ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ, 21,340 രൂപയും പോലീസ് കണ്ടെടുത്തു. പ്രതികൾ മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ മാസം കീഴ്ത്തള്ളിയിലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വെച്ച മീൻകുന്നിലെ ആദർശിന്റെ ബൈക്ക് മോഷണം പോയിരുന്നു. 1.5 ലക്ഷം രൂപ വില വരുന്ന TVS Apache ബൈക്കാണ് മോഷണം പോയത്. 15-ന് രാവിലെ വർക്ക്ഷോപ്പ് ഉടമ സ്ഥാപനത്തിലെത്തിയപ്പോഴാണ് ബൈക്ക് മോഷണം പോയതായി കണ്ടത്. വർക്ക്ഷോപ്പ് ഉടമ ബിജിലിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തിരുന്നു. മറ്റൊരു സംഭവത്തിൽ ഈ മാസം 22-ന് പുലർച്ചെ കീഴ്ത്തള്ളിയിലെ ഷീബ അപ്പാർട്ട്മെന്റിലെ കോട്ടയം സ്വദേശി റോഹൻ രാജിന്റെ എൻഫീൽഡ് ബുള്ളറ്റും മോഷണം പോയിരുന്നു. ഇതിനായി കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുന്ന അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. കാപ്പ കേസ് പ്രതിയായ നിയാസുദ്ദീൻ കഴിഞ്ഞ മാസമാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. മനോജും നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. CI Kailasnath, SIമാരായ ഷമീൽ, സവ്യാസാച്ചി, M Ajayan, Madhusoodanan, ASI Ranjith, Sujith, Nasar, Anoop എന്നിവരുൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kannur.